Wayanad ദുരന്തത്തിൽ സ്കൂൾ കെട്ടിടവും വീടുമടക്കം തകർന്നു വീണപ്പോഴും ഉറ്റവർ നഷ്ടമായപ്പോഴും മനക്കരുത്ത് കൈവിടാതെ മുന്നേറിയവരാണ് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ. Meppadi School ക്യാമ്പസിലേക്ക് തുടർപഠനം മാറ്റിയപ്പോഴും അവർ വിജയപ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. ഒരു സമ്പൂർണ്ണ എ പ്ലസ് അടക്കം നൂറ് ശതമാനം വിജയം നേടി നാടിന് അഭിമാനമാവുകയാണ് ഇന്ന് മേപ്പാടി സ്കൂളിലെ കുട്ടികൾ. അൻപത്തിയഞ്ച് കുട്ടികളാണ് മേപ്പാടി സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
വെള്ളാർമല സ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞത് ഏറ്റവും ആഹ്ലാദകരവും ആവേശവും സന്തോഷവും പകരുന്ന വാർത്തയാണ്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അഭിനന്ദിക്കുന്നു.
ദുരന്തത്തിൽ സ്കൂളിലെ മുപ്പത്തിയാറ് കുട്ടികൾ മരിക്കുകയും പതിനേഴ് കുട്ടികളെ കാണാതാവുകയും ചെയ്തതായാണ് സർക്കാർ കണക്കുകൾ. മുന്നൂറ്റി പതിനാറ് കുട്ടികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലുമായിരുന്നു. ദുരന്തഭൂമിയിൽ നിന്നും കുട്ടികളെ പരീക്ഷാ സെന്ററുകളിലേക്ക് എത്തിക്കുക എന്ന വലിയ ദൗത്യത്തിന് നേതൃത്വം നൽകിയത് സ്കൂളിലെ അധ്യാപകരായിരുന്നു. ഈ വിജയത്തിലൂടെ അതിജീവനത്തിന്റെ പുതിയ മാതൃകയാണ് കുട്ടികൾ രാജ്യത്തിന് നൽകുന്നതെന്നാണ് അധ്യാപകർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നൂറ് ശതമാനം വിജയമെന്നത് Wayanad ഇൽ നഷ്ടമനുഭവിച്ചവർക്കുള്ള സമർപ്പണമായാണ് കാണുന്നതെന്നും അധ്യാപകർ പറയുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പൂർണ്ണമായും തകർന്ന കുട്ടികൾ മേപ്പാടിയിലെ സർക്കാർ വിദ്യാലയത്തിലാണ് പഠനം പൂർത്തിയാക്കിയത്. മുണ്ടക്കൈ ജി എൽ പി സ്കൂളിലെ അറുപത്തിയൊന്ന് കുട്ടികളും വെള്ളാർമല ജി വി എച്ച് എസ് എസിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് കുട്ടികളുമാണ് മേപ്പാടിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ പുതിയ ക്ലാസ് മുറികളിൽ പഠനം തുടർന്നത്. ഇവർക്കായി ഇവരുടെ അധ്യാപകരെയും ഇവിടേക്ക് എത്തിച്ചിരുന്നു. നഷ്ടപ്പെട്ടുപോയ പാഠപുസ്തകങ്ങളും പുതുവസ്ത്രങ്ങളും ബാഗുകളുമെല്ലാമായി ദുരന്തഭൂമിയിലെ കുട്ടികൾക്കായി പുനഃപ്രവേശനോത്സവവും സർക്കാർ നടത്തി. ചൂരൽമലയിൽ നിന്നും രാവിലെയും വൈകിട്ടും K S R T C bus പ്രത്യേക സർവീസും നടത്തി. ദുരന്തത്തിന്റെ നടുക്കുന്ന കാഴ്ചകൾ കണ്ണിൽ നിന്നും മായാത്ത കുരുന്നു മനസ്സുകൾക്ക് ദുരന്ത അതിജീവനത്തിനുള്ള പാഠങ്ങളും പാഠ്യപദ്ധതിയിൽ അധ്യാപകർ കൂട്ടിച്ചേർത്തു. നഷ്ടപ്പെട്ട അധ്യയന ഭാഗങ്ങൾ നികത്താൻ പത്താം ക്ലാസ്സുകാർക്ക് രാവിലെയും രാത്രിയും പഠന ക്യാമ്പുകൾ നടത്തി. ദുരന്തം നടന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ ബദൽ വിദ്യാലയം സാധ്യമാക്കാൻ സർക്കാരിനു കഴിഞ്ഞു. ദുരന്തകാലത്തെ കഠിന പരീക്ഷകൾ കടന്നുവന്ന കുട്ടികൾക്ക് എസ് എസ് എൽ സി എന്ന കടമ്പയും വലിയ പരീക്ഷണമായിരുന്നു. ഇന്ന് നൂറ് ശതമാനമെന്ന വിജയാഘോഷത്തിൽ നിൽക്കുമ്പോഴും ദുരന്തത്തിൽ മരിച്ച കൂട്ടുകാർ എന്നും ഇവർക്കൊരു തീരാ നോവാണ്.
Subscribe to Oneindia and never miss an update.